ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവനിലെ അടുത്ത എലിമിനേഷനിൽ ആരാണ് പുറത്ത് പോകുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ പറയുന്ന ഒരു പേരേ ഉള്ളൂ, അത് അഭിലാഷാണ്. അഭിലാഷിന്റെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിലാഷ് എന്തൊക്കെയോ അതിനകത്ത് കാട്ടിക്കൂട്ടുന്നുള്ള ഒരു തരം കാട്ടിക്കൂട്ടലുകളാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അഭിലാഷിന്റെ ഭാഗത്തു നിന്ന് ആ ഒരു ബിഗ് ബോസ് സീസൺ സെവനിലെ ഹൗസിനകത്ത് യാതൊരു കോൺട്രിബ്യൂഷനും ഇല്ല. അഭിലാഷിന്റെ ശരിക്കുള്ള സ്വഭാവം അറിയണമെങ്കിൽ രാത്രിയാവണം. രാത്രി ആയി കഴിഞ്ഞാൽ ഒനിയലിനെയോ അല്ലെങ്കിൽ നിവിൻ, നിവിൻ കുറച്ച് ദിവസമായിട്ട് നിവിനൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് മുതൽ നിവിനെ വീണ്ടും കൂട്ടിയിട്ടുണ്ട്. അത് അഭിലാഷിന്റെ ഒരു തരം കള്ളത്തരമാണ്. കാരണം നിവിൻ അവരുടെ ആ ഗ്യാങ്ങിൽ നിന്ന് പോകുന്നത് അഭിലാഷിന് വലിയ താല്പര്യമില്ല. കാരണം നിവിന് കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ചേഞ്ച് ചെയ്യാൻ അറിയാമെന്നറിയാം. പിന്നെ കുറേ കാര്യങ്ങൾ തുറന്നു പറയും, ആൾക്കാരെ മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ് നെവിൻ. അപ്പോൾ അതുകൊണ്ട് അഭിലാഷിനെ ഇങ്ങനെ വെച്ചാൽ നെവിനെ കുറിച്ചിട്ട് വലിയ തരത്തിലുള്ള കുറ്റം പറച്ചിൽ താല്പര്യമില്ല. അതുപോലെ തന്നെ ഒനിയിലിന് ജിസേലിനെ കുറിച്ച് വലിയ കുറ്റം പറച്ചിൽ താല്പര്യമില്ല. ഈ രണ്ട് പേരുണ്ടല്ലോ, ഈ രണ്ട് പേരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കഴിഞ്ഞാൽ ബീൻ ബാഗ് കൊണ്ടുവയ്ക്കുക, അവിടെ ഇവിടെ ഇരുന്ന് അവരുടെ ഗെയിമിനെ കുറിച്ച് വലിയ സ്വന്തമായിട്ട് രണ്ട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പൊക്കി പറയുക, നമ്മളാണ് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഏറ്റവും നല്ല പ്ലെയേഴ്സ്. ബിന്നിയെ വിലയിരുത്തുന്നു, അല്ലെങ്കിൽ ലക്ഷ്മിയെ വിലയിരുത്തുന്നു, അക്ബറിനെ, അപ്പാനിനെ, ഇങ്ങനെ എല്ലാവരും വിലയിരുത്തുന്ന രണ്ട് പ്ലെയേഴ്സാണ് അതിനകത്ത്. ഇപ്പോൾ വന്ന അന്ന് മുതൽ തന്നെ ഇങ്ങനെയാണ് ഈ രണ്ട് പേര്, ഒനിയിലും ഈ അഭിലാഷ് എന്ന് പറഞ്ഞ ആൾക്കാർ. ഇവര് ഇവരെ പോലെ മറ്റുള്ള ആളുകളുടെ ഗെയിമിനെ കുറിച്ച് വിലയിരുത്തുന്നത് മറ്റ് കണ്ടസ്റ്റൻസ് അവിടെ കുറവാണ്. എല്ലാവരും അവർ ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് അല്ലാതെ ഇത് അടുത്തത് ആരാണ് എലിമിനേറ്റ് ആയി പോകുന്നത്, ആരാണ് അടുത്തത്, അവരെ ഏറ്റവും മോശം പ്ലെയർ ആരാണ്, ഇത്തരത്തിലുള്ള ഒരു വിലയിരുത്തലുകളാണ് അഭിലാഷ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അഭിലാഷിന്റെ ഒരു തരത്തിലുള്ള ഒരു ഇൻസെക്യൂരിറ്റി ആണോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. കാരണം ഒനിയിലിനും നെവിനും അത് തോന്നുന്നുണ്ടോ, എന്റെ മനസ്സിലത്തെ അതേ കാര്യം തന്നെ അതേ ഒപ്പീനിയൻ അവർക്കുമുണ്ടോ എന്നറിയാനായിട്ട് അഭിലാഷ് നടത്തുന്ന ഒരു തരത്തിലുള്ള സൈക്കോളജിക്കൽ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അഭിലാഷ് തോന്നിയിട്ടുണ്ട്. അഭിലാഷ് പ്രത്യേകിച്ച് ആ ബിഗ് ബോസ് ഹൗസിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ അത് ഏറ്റുപിടിക്കുന്നു, ഒനിയിലൊരു കാര്യം പറഞ്ഞാൽ അത് ഏറ്റുപിടിക്കുന്നു എന്നല്ലാതെ അഭിലാഷിന്റേതായിട്ടുള്ള ഒരു കണ്ടന്റും അതിനകത്ത് വരുന്നില്ല. അപ്പം ആദിലൊക്കെ, അതുപോലെ അനീഷ്, ഷാനവാസ്, അനുമോൾ, ഈ ഇവരൊക്കെ അതിനകത്ത് അവരുടേതായിട്ടുള്ള ഓരോരോ കണ്ടന്റുകൾ ഇങ്ങനെ കൊണ്ടുവരികയാണ്. എന്തെങ്കിലും വഴക്കായിക്കോട്ടെ, മറ്റുള്ള ഗെയിമിലൂടെ അവർ കാണിക്കുന്ന ഫ്രോഡ് തിങ് എന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട് ഇതിനകത്ത്. പക്ഷെ അഭിലാഷിന് അങ്ങനെ അഭിലാഷിന്റേതെന്ന് പറയാനായിട്ട് യാതൊരു കോൺട്രിബ്യൂഷനും അതിനകത്ത് അതിനകത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനെ ചാടിക്കയറി എതിർക്കുക എന്നല്ലാതെ വേറെ ഒന്നും അഭിലാഷ് അതിനകത്ത് ചെയ്യുന്നില്ല. ഇനി എതിർക്കുന്നത് എപ്പോഴും സെലക്റ്റഡ് പേഴ്സൺസിന് മാത്രമാണ്. ഒനിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കണ്ണടയ്ക്കും, അതുപോലെ ഒനിയിലും അഭിലാഷ് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ കണ്ണടയ്ക്കുന്നു എന്നുള്ള രീതിയാണ്. അങ്ങനെ ശരിയല്ലല്ലോ. എത്രത്തോളം ഇവർക്ക് ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇവരെന്തായാലും ഇവിടെ ഒരു കപ്പെടുക്കാൻ വന്നതാണ്. അല്ലാതെ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇവർക്ക് അന്നാ നീ എടുത്തോ കപ്പ്, അല്ല എനിക്ക് വേണ്ട നീ എടുത്തോ, അങ്ങനെ രീതിയിൽ കളിക്കാൻ വന്നല്ലോ. അങ്ങനെ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ അക്ബറും അതുപോലെ തന്നെ ആര്യനൊക്കെ അവർക്ക് വേണ്ട സമയത്ത് അവരൊക്കെ എതിർത്ത് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. സൗഹൃദമുണ്ട്, പക്ഷെ അവരെ എതിർപ്പുകൾ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് അങ്ങോട്ടും. പക്ഷെ ഒനിയിലാണെങ്കിലും അഭിലാഷാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു ഗെയിം ഇതുവരെ പുറത്ത് എടുത്തിട്ടില്ല. ഇവരെപ്പോഴും ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇതിലാണ് നടക്കുന്നത്. ഇവർക്ക് ജിസേലിനെയും ആര്യനെയും കുറ്റം പറയാനായിട്ട് യാതൊരു തരത്തിലുള്ള അവകാശം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജിസേലിനേക്കാളും ആര്യനേക്കാളും ഏറ്റവും കൂടുതൽ ബോണ്ടിങ് അവരാണ്. സൗഹൃദം വെച്ചുകൊണ്ട് സ്വന്തം കളി മറന്ന് കളിക്കുന്ന രണ്ട് വ്യക്തികളായിട്ടാണ് എനിക്ക് ഈ രണ്ട് ഗെയിമേഴ്സിനെ തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ എലിമിനേറ്റ് ആയി പോയാലാണ് ഇവരുടെ ശരിക്കൊരു ബോധോദയം ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ രാത്രി ബീൻ ബാഗും കൊണ്ടിട്ട് അതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഈ കുറ്റം കുന്നായ്മ പറയുന്നൊന്നല്ല ഈ ബിഗ് ബോസ് എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവരെ അവർ രണ്ടുപേര് ഏതെങ്കിലും ഒരാൾ എലിമിനേറ്റ് ആയി പോകണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അത് അഭിലാഷാണെങ്കിൽ വളരെ നന്നായി എന്നാണ് പറയുന്നത്. അഭിലാഷിന് യാതൊരു തരത്തിലുള്ള ഒരു കോൺട്രിബ്യൂഷൻ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് കൊടുക്കാനില്ല. എത്ര നാൾ ഇങ്ങനത്തെ ഒരാളെ നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും? കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. ഒനിയിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കുറച്ചെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അഭിലാഷും ഒനിയിലും എത്രയും പെട്ടെന്ന് അതിനകത്തുനിന്ന് എലിമിനേറ്റ് ആയി പോകണം. ഏതെങ്കിലും ഒരാൾ പോയാൽ മതി. അപ്പോൾ അവരുടെ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ പോലും കണ്ണ് ഒന്ന് തള്ളും. പ്രത്യേകിച്ച് ഒനിയിലിൻ്റെ കണ്ണ് തള്ളാനായിട്ട് അഭിലാഷിൻ്റെ ഒരു എലിമിനേഷൻ അത്യാവശ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.